നമസ്കാരം. ഏറെ നാളത്തെ മൗനത്തിന് ശേഷം അമ്മ മുൻ പ്രസിഡന്റും നടനുമായ mohanlal പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ, അമ്മ എന്ന സംഘടനയിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾക്കും ഭാരവാഹികൾക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ mohanlal ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്ന മാധ്യമങ്ങളുടെ പരാതി പരിഹരിച്ചുകൊണ്ടാണ് mohanlal ശക്തമായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ താൻ ഒളിച്ചോടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു mohanlal ഇൻ്റെ പ്രതികരണത്തിൻ്റെ തുടക്കം. ഇതുവരെ mohanlal പ്രതികരിക്കാത്തത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. താൻ ഒരിക്കലും ഒളിച്ചോടിയിട്ടില്ല, തനിക്ക് വ്യക്തിപരമായ ചില കാര്യങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു, ആരോഗ്യപരമായ ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതുവരെ പ്രതികരിക്കാത്തത് എന്ന വിശദീകരണമാണ് mohanlal നൽകിയത്. ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ താൻ ഇല്ലാതെ പോയത്. സിനിമ സമൂഹത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, മറ്റെല്ലായിടത്തും ഉണ്ടാകുന്നത് പോലെ സിനിമയിലും ഉണ്ടായിട്ടുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഹേമ കമ്മീഷന് മുൻപാകെ രണ്ട് തവണ മൊഴി നൽകിയിരുന്നു എന്ന കാര്യവും mohanlal വിശദീകരിക്കുന്നു. അവിടെ പറഞ്ഞിരുന്നതായി mohanlal തിരുവനന്തപുരത്ത് പറഞ്ഞു. തനിക്കറിയാവുന്ന കാര്യമൊക്കെ അവിടെ വിശദീകരിച്ചിരുന്നു എന്ന കാര്യമാണ് mohanlal ഇപ്പോൾ പറയുന്നത്. അമ്മ എന്നത് ഒരു ട്രേഡ് യൂണിയൻ സംഘടനയല്ല, അഭിനേതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്കൊപ്പം താങ്ങായി നിൽക്കാനാണ് സംഘടന ഉണ്ടാക്കിയത് എന്ന കാര്യവും mohanlal വിശദീകരിച്ചു. അമ്മയെ കുറ്റപ്പെടുത്തുന്നതാണ്, എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ പൊതുവെ ഉയർന്നു വരുന്നത്. അമ്മയിൽ ചില അംഗങ്ങൾക്ക് ഉണ്ടായ തെറ്റു തെറ്റുകൾ അല്ലെങ്കിൽ ചില അംഗങ്ങൾ വരുത്തിയ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു സംഘടനയെ മൊത്തം അപഹസിക്കുന്നത് ശരിയല്ല എന്ന ഒരു പരോക്ഷ സൂചനയാണ് ലാൽ നൽകിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ ശരങ്ങൾ വന്നത് തന്നിലേക്കും സംഘടനാ ഭാരവാഹികളിലേക്കുമാണ്. പുതിർ മുതിർന്ന താരങ്ങളുമായി ആലോചിച്ചാണ് രാജിക്കാര്യം തീരുമാനിച്ചത് എന്ന് mohanlal പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആദ്യമായിട്ടാണ് ഇപ്പോൾ mohanlal മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേരള ക്രിക്കറ്റിൻ്റെ ലോഞ്ചിങ് ചടങ്ങിന് എത്തിയപ്പോഴായിരുന്നു അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. കേരളത്തിലും പുറത്തും വലിയ ചർച്ചയായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം mohanlal പങ്കെടുത്ത ആദ്യ പൊതുപരിപാടിയിലാണ് അദ്ദേഹം ഈ പ്രതികരണങ്ങൾ നടത്തിയത്. സഹതാരങ്ങൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് mohanlal രാജിവെക്കുകയും ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന താരങ്ങളോട് സംസാരിച്ച ശേഷമായിരുന്നു രാജി തീരുമാനം. ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ലോഞ്ചിങ് അദ്ദേഹം നിർവഹിച്ചു. ഒപ്പം തന്നെ അമ്മ മാത്രമല്ല, ഈ സിനിമാ മേഖല മുഴുവൻ വലിയ തോതിലുള്ള ഒരു പ്രതിരോധം നേരിടുന്നു എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. ഈ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നതായും തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട നിയമപരമായ അന്വേഷണങ്ങൾ നടക്കട്ടെ എന്നുള്ള അഭിപ്രായമാണ് mohanlal പ്രതികരിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സംഘടനയാണ് ഈ അമ്മ എന്ന സംഘടന. ഒരുപാട് ബാധ്യതകൾ ഉണ്ട്, ഒരുപാട് പേർക്ക് വാഗ്ദാനങ്ങളുണ്ട്, വീട് പണി ഉണ്ട്, പലർക്കും പാവപ്പെട്ട സിനിമാ താരങ്ങൾക്ക് വീട് പണിത് കൊടുക്കുന്നുണ്ട്, മറ്റ് സഹായങ്ങളുണ്ട്, അതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പുതിയ ആളുകൾ തലപ്പത്തേക്ക്, അമ്മയുടെ തലപ്പത്തേക്ക് കടന്നു വരട്ടെ, പുതിയ തലമുറ തലപ്പത്തേക്ക് കടന്നു വരട്ടെ, അതുകൊണ്ട് കൂടിയാണ് തങ്ങൾ രാജിവെച്ചത് എന്ന സൂചന നൽകുകയാണ്. ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും എല്ലാ അന്വേഷണങ്ങളും, നിയമപരമായ അന്വേഷണങ്ങളും സ്വാഗതം ചെയ്യുന്നതായും അന്വേഷണങ്ങൾ കൃത്യമായി നടക്കട്ടെ എന്നുള്ള ഒരു അഭിപ്രായമാണ് mohanlal നടത്തിയത്. ഒരിക്കലും താൻ ഒളിച്ചോടിയിട്ടില്ല. എല്ലാത്തിലും പരോക്ഷമായ പ്രതികരണമാണ് mohanlal നടത്തിയത് എന്നതാണ് ശ്രദ്ധേയം. ഒന്നിലും നേരിട്ട് ആരെയും വ്യക്തിപരമായി എടുത്തു പറഞ്ഞുകൊണ്ടൊന്നും തന്നെ mohanlal പ്രതികരിച്ചില്ല. എല്ലാത്തിലും ഒരുതരം പരോക്ഷമായ പ്രതികരണമാണ്. എന്തായാലും അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു എന്നത് അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒരു ഇടത്തു നിന്നും താൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല, വ്യക്തിപരമായ കാരണങ്ങളാലാണ് താൻ പ്രതികരിക്കാതിരുന്നത് എന്ന സൂചനകൾ കൂടിയാണ് mohanlal നൽകിയത്.